ഇന്ത്യൻ നിയമജ്ഞനും പണ്ഡിതനും നല്ലൊരു രാഷ്ട്രീയ നേതാവും നവോത്ഥാന നായകനുമായിരുന്നു ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയായ ഡോക്ടർ ഭീംറാവു അംബേദ്കർ. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പോരാടുവാൻ വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച അംബേദ്കർ ജനിച്ചത് 1891 ഏപ്രിൽ 14-നാണ്. മധ്യപ്രദേശിലെ മോവ് ഗ്രാമത്തിൽ രാംജി മലോജി സക്പാൽ അംബേദ്കറുടെയും ഭീമാബായിയുടെയും 14-ാമത്തെ പുത്രനായി അദ്ദേഹം ജനിച്ചു. താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടു മാത്രം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടുത്ത അവഗണന നേരിടേണ്ടി വന്ന വ്യക്തിയായിരുന്നു ഡോക്ടർ അംബേദ്കർ. രമാബായി അംബേദ്കർ ആയിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്ത് പഠിച്ചു വളർന്ന അംബേദ്കർ ന്യൂയോർക്ക്, കൊളംബിയ സർവകലാശാല, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ നിന്ന് നിയമബിരുദങ്ങൾ കരസ്ഥമാക്കി. രാഷ്ട്രതന്ത്രം, നിയമം, സാമ്പത്തിക ശാസ്ത്രം എന്നിവയിൽ ഒന്നിൽ കൂടുതൽ ഡോക്ടറേറ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. 1926-ൽ അംബേദ്കർ ബോംബെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 1936-ൽ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് അദ്ദേഹം രൂപം കൊടുത്തു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ ഭരണഘടനാ കമ്മിറ്റിയുടെ ചെയർമാനായും തിരഞ്ഞെടുക്കപ്പെട്ടു. 1952-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1956 ഒക്ടോബർ 14-ന് ബുദ്ധമതം സ്വീകരിച്ച ഡോക്ടർ അംബേദ്കർ 1956 ഡിസംബർ 6-ന് തന്റെ 65-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം മുംബൈയിൽ ചൈത്യഭൂമി എന്ന് അറിയപ്പെടുന്നു. 1990-ൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി സമ്മാനിച്ചു. അംബേദ്കറുടെ ജന്മദിനമായ ഏപ്രിൽ 14 അംബേദ്കർ ജയന്തിയായും ചരമദിനമായ ഡിസംബർ 6 മഹാപരിനിർവാൺ ദിവസായും ആചരിക്കുന്നു. മൂക് നായക് അദ്ദേഹം ആരംഭിച്ച പത്രമാണ്. അംബേദ്കറുടെ മരണശേഷം പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് Buddha and His Dharma. Thoughts on Pakistan, Annihilation of Caste, Buddha or Karl Marx, Pakistan or Partition of India, Caste in India, Waiting for a Visa തുടങ്ങിയവ അംബേദ്കറുടെ കൃതികളാണ്.
ബഹുമാനപ്പെട്ട പിതാവ് എന്നർത്ഥം വരുന്ന ബാബാ സാഹേബ് എന്ന പേരിൽ അദ്ദേഹം ആദരിക്കപ്പെടുന്നു.